കനിവിന്റെ കരങ്ങളുമായി വൈദ്യുതി ബോർഡ് ജീവനക്കാർ. അടിമാലിയിൽ വൈദ്യുതി പോസ്റ്റിൽ കുടുങ്ങിയ പ്രാവിനെ കെ എസ് ഇ ബി ജീവനക്കാർ രക്ഷപ്പെടുത്തി. Adimaly മാർക്കറ്റ് ജംഗ്ഷനിലാണ് സംഭവം നടന്നത്.
ഇങ്ങനെ ഒരു കാഴ്ച കണ്ടാൽ നമ്മൾ എന്തു ചെയ്യും? കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഒട്ടും ഗൗനിക്കാതെ നടന്നു പോകും. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ട വൈദ്യുതി ബോർഡ് ജീവനക്കാർ ചെയ്തത് കണ്ടാൽ കരുണ, കനിവ് എന്നീ വാക്കുകളുടെ അർത്ഥം വറ്റിയിട്ടില്ലെന്ന് അറിയാൻ കഴിയും. Adimaly മാർക്കറ്റ് ജംഗ്ഷനിലാണ് ഇന്ന് ഉച്ചയോടെ ഒരു പ്രാവ് വൈദ്യുതി പോസ്റ്റിൽ അകപ്പെട്ടത്. രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവയെല്ലാം പരാജയപ്പെട്ടു. പിന്നീടാണ് കെ എസ് ഇ ബി ജീവനക്കാരുടെ രൂപത്തിൽ പ്രാവിന് പുതുജീവൻ ലഭിച്ചത്. എന്തായാലും കുറച്ചു സമയത്തെ പ്രയത്നത്തിനൊടുവിൽ പ്രാവിനെ രക്ഷപ്പെടുത്തി. തന്നെ രക്ഷിച്ച മനുഷ്യനെ നോക്കി അത് ചിറകടിച്ച് പറന്നുപോയി. എന്തായാലും സഹജീവികളോടുള്ള കനിവ് അന്യം നിന്നിട്ടില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ കാഴ്ച. വലിയ വാർത്തകൾക്കിടയിൽ ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ലെങ്കിലും സ്നേഹം, കരുണ എന്നിവയുടെ ഒരു അനുഭവ കാഴ്ചയായി മാറുന്നു ഈ രക്ഷാപ്രവർത്തനം. K S Anumod, news bureau, Adimaly.